Idukki യിലും ഇരട്ട വോട്ട് ആരോപണവുമായി കോൺഗ്രസ്. ഉടുമ്പൻചോല മണ്ഡലത്തിൽ 10,000-ത്തിലധികം ഇരട്ട വോട്ടുകളുണ്ടെന്ന ആരോപണം. കേരളത്തിൽ താമസിക്കാത്തവർക്കും റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും ഉടുമ്പൻചോലയിൽ വോട്ടുണ്ടെന്ന് KPCC media വക്താവ് സേനാപതി വേണു ആരോപിച്ചു. കാലങ്ങളായി CPIM ജയിക്കുന്നത് ഇരട്ട വോട്ടുകൾ കൊണ്ടാണെന്നും ഇലക്ഷൻ കമ്മീഷൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും കോൺഗ്രസിന്റെ ആവശ്യം.
ഏതാണ്ട് 10,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മാത്രമുണ്ട്. 10, 20, 25 വർഷങ്ങളായി ഈ നാട്ടിൽ താമസമില്ലാത്തവരോ ഇവിടെ നിന്ന് ജോലി അവസാനിപ്പിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങിയവരോ ഇവിടെ വീടോ റേഷൻ കാർഡോ യാതൊരു അധികാരപത്രങ്ങളോ ഇല്ലാത്ത ഏതാണ്ട് 10,000-ത്തിലധികം ആളുകളുടെ പേര് ഇപ്പോഴും ഈ ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും ആയി വോട്ടർ പട്ടികയിലുണ്ട് എന്നുള്ളതാണ്. ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ അതോറിറ്റിയും സമഗ്രമായി പരിശോധിച്ച് വ്യാജ വോട്ടുകളും ഇരട്ട വോട്ടുകളും സമ്പൂർണ്ണമായി നീക്കം ചെയ്തുകൊണ്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് യഥാർത്ഥ ജനാധിപത്യ രീതിയിലുള്ള ഇലക്ഷൻ നടക്കണം.
രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, ഈ ആരോപണം ചെറുതായി കാണാൻ കഴിയില്ല, ഗൗരവതരം തന്നെയാണ്. രാഹുൽ ഗാന്ധി ആരോപിച്ചതിന് പിന്നാലെ ഇങ്ങനെ ഓരോ പ്രദേശങ്ങളിൽ നിന്നും ഇങ്ങനെ ആരോപണങ്ങൾ വരുമ്പോൾ അതിന് ശക്തിയേറുക കൂടിയാണ്. മറ്റൊന്ന്, ഈ ഡീൻ കുര്യാക്കോസും ഇടത് MP-മാരും അടക്കമാണ് ഡൽഹിയിൽ സമരത്തിൽ അണിനിരന്നിട്ടുള്ളത്. ഇപ്പോൾ Idukki യിൽ നിന്ന് ഈ വരുന്ന ആരോപണങ്ങൾ അത് എത്രത്തോളം ശക്തമാണ് രാഹുൽ?
റോഷ്നി, ഡൽഹിയിൽ ഒന്നിച്ച് ഇന്ത്യ സഖ്യം ഒന്നിച്ച് നിന്നാണ് ഈ ആരോപണങ്ങളെ ചെറുക്കുന്നത് അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ മറിച്ചാണ് സ്ഥിതി. ഉടുമ്പൻചോലയിലെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ UDF LDFനെതിരെയാണ് ഈ ഇരട്ട വോട്ട് ആരോപണം ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ച വോട്ട് വിവാദം ഒടുവിൽ Idukki യിൽ എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം 10,000 ഇരട്ട വോട്ടുകൾ ഈ ഉടുമ്പൻചോല മണ്ഡലത്തിൽ ഉണ്ട് എന്നാണ് സേനാപതി വേണു ആരോപിക്കുന്നത്. കേരളത്തിൽ താമസിക്കാത്തവരും റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള ഒരു രേഖകളും ഇല്ലാത്ത ആളുകൾക്കും ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഇരട്ട വോട്ട് ഉണ്ട് എന്ന കാര്യം പറയുന്നു. അതിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോഴും ഉള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തുന്ന അതേ ആളുകൾക്ക് തന്നെയാണ് ഉടുമ്പൻചോല മണ്ഡലത്തിലും വോട്ടുള്ളത് എന്നാണ് സേനാപതി വേണു ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. സേനാപതി വേണു 2016-ൽ MM മണിയോട് ഏതാണ്ട് 1000-ഓളം വോട്ടുകൾക്ക് മാത്രമാണ് തോക്കേണ്ട സാഹചര്യം ഉണ്ടായത്. അന്ന് മുതൽ കോൺഗ്രസ് ഈ ഇരട്ട വോട്ട് ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ ഒന്നും യാതൊരു ഇടപെടലും ഈ വിഷയത്തിൽ ഉണ്ടായില്ല എന്നാണ് സേനാപതി വേണു തന്നെ ഇപ്പോഴും പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിലാണ് അതേ ആരോപണവുമായി വീണ്ടും അദ്ദേഹം രംഗത്തെത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്നാണ് സേനാപതി വേണു എന്തായാലും ഇപ്പോൾ പറയുന്നത്.
ഓക്കെ.
കാലങ്ങളായി, അതായത് ഇപ്പോൾ MM മണി 2 വർഷമായി MLA ആയി ഇതേ മണ്ഡലത്തിൽ ജയിക്കുന്നു. നേരത്തെ MM മണിക്ക് മുമ്പ് 3 തവണ KK Jayachandran MLA ആയതും ഉടുമ്പൻചോല മണ്ഡലത്തിൽ നിന്നാണ്. അങ്ങനെ വരികയാണെങ്കിൽ 5 തവണ തുടർച്ചയായി LDF ജയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ ഈ 10,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ കൊണ്ടാണ് CPM അല്ലെങ്കിൽ LDF ഈ മണ്ഡലത്തിൽ ജയിക്കുന്നത് എന്ന ഒരു ആരോപണം കൂടി സേനാപതി വേണു ഉന്നയിക്കുന്നുണ്ട്. റോഷ്നി.